Hi hi, hello, welcome.
hi, ഇത് Mubarak.
Eid Mubarak. നമ്മുടെ ഒരു ഈദിന്റെ വ്ളോഗാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോഷൂട്ടിനായിട്ട് ഹെവൻസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നതാണ്. എല്ലാവരും ഉണ്ട്. എന്റെ ഫോണിന്റെ ക്ലാരിറ്റി വളരെ കുറവാ.
Mini vlog, mini
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി ഇതേപോലെ ഫോട്ടോഷൂട്ട്, പിന്നെ ബന്ധുക്കളുടെ വീട് വിസിറ്റിംഗ്, അങ്ങനെ ഫുഡ് അടിക്കണം, അതൊക്കെയാണ്.
അമ്മന്റെ ഫോട്ടോ
അപ്പം ഈ ഒരു എന്തായാലും വൈകിട്ട് ഈവനിങ് മാത്രമേ, ഈവനിങ് ആണ് നമ്മൾ ഇറങ്ങാൻ പ്ലാൻ ചെയ്ത്.
വിളിച്ചു
പക്ഷെ സ്റ്റേറ്റസ് ഒക്കെ വെക്കാൻ വേണ്ടി ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വന്നതേ ഉള്ളൂ. ഇവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത് ഫോട്ടോഷൂട്ടിന്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിയാണ്. നല്ല വെയിലാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഫോട്ടോ അധികം നല്ലതായി കളറാവില്ല. ഇവിടെയാണ് സ്ഥലം. എന്തെങ്കിലും അതാണ് അടിപൊളി ഔട്ട്ഫിറ്റ്. ജീന ഓ ഇവളാണ് ഇന്ന് തകർത്തത്. എസിലിൻ എസിലിൻ
ഇങ്ങനെ
എങ്ങനെയുണ്ട് mehndi? Mehndi by the ocean red. അയ്യോ, ഞാൻ വെച്ചത് വീഴുകന്ന്. എൻജോയ് ഹെവൻ, ഹെവൻസ് ആണ് കേട്ടോ ഇത്. ഏ മോളെ
ഹസ്ബൻഡ് ഹൗസ് ആയിരിക്കും.
ദേ അപ്പൊ ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പോവാന്ന് വെച്ചു. പിന്നെ അടുത്ത ലൊക്കേഷൻ എന്തെങ്കിലും പോയാൽ കാണാം കേട്ടോ.
മറ്റ് റൈസ് വന്ന ഹരങ്ങളൊക്കെ ഈ ഹരം
ഇതാ അപ്പൊ അത് ഈ ക്യാമറ ആഹാരം എനിക്ക് ഇഷ്ടമായില്ല.
ആ കുഴപ്പമില്ല.
അപ്പൊ അടിപൊളി. നമ്മള്
ഞങ്ങളുടെ ഇത് ഔട്ട്ഫിറ്റിൽ ഏറ്റവും നല്ല
എന്തെങ്കിലും കഴിച്ചാലോ? നിങ്ങൾ പറ, നിങ്ങൾ കമന്റ് ചെയ്യ ഏറ്റവും നല്ല കളറ്. പക്ഷെ ആരാ? പറ പറ പറ.
നാക്ക് ഈ കളർ ഭയങ്കര മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ നാക്ക് ഭയങ്കര
എനിക്ക് ആ മസ്റ്റാർഡല്ലോ കല്യാണത്തിന്റെ സമയത്ത് ഞാനൊന്ന് മേടിച്ചു. അത് പക്ഷെ ഭയങ്കര ടൈറ്റ് ആയി പോയി, സൈസിനേക്കാളും ചെറിയ സൈസായി. അപ്പോൾ അത് ആകെ 2 ടൈംസ് ഒക്കെ ഇട്ടപ്പോൾ തന്നെ ടൈറ്റ് ആയിട്ട് പിന്നെ മാറ്റിയത്. അന്ന് വിചാരിച്ചായിരുന്നു മസ്റ്റാർഡ്. ഏ?
Come on. Natural.
ഇതൊക്കെ പോണമാ.
തെക്ക് പോയിട്ടും
അതില്ല, ഇപ്പൊ കുരുങ്ങി എങ്ങനെ ഉണ്ടാവും? ഇവിടെ രാവ് വരുവാനെ.
ടീച്ചറെ.
നമ്മളമ്മ ചൂളങ്ങില്ലേ? ഉഷ്മിത നാട്ടിൽ തന്നെ ഉണ്ടോ?
റീൽസും എടുക്കണു. വോയിസ് ഓവർ ചെയ്യുക. ഏതിലി?
ഐസ്ക്രീം വേണമെങ്കിൽ നമുക്ക്.
ഹായ്.
ഐസ്ക്രീം വേണം.
രണ്ട് മിനിറ്റ്.
ഇപ്പൊ എന്നെ കഴിച്ചതപ്പ
അപ്പം മനസ്സിലാ. നമ്മുടെ നാട്ടിൽ പെരുന്നാൾ ദിവസം നോക്കുമ്പോൾ കാണാം എല്ലാവരും പോയിട്ട് ഇങ്ങനെ ഔട്ടിങ് ഫുള്ള് കറക്കമായിരിക്കും.
ഇങ്ങനെയല്ലേ അത് ഇനവുള്ള
അതും മാക്സിമം ആൾക്കാരും തെക്ക് ഭാഗത്ത് സൗത്ത് ഭാഗത്ത് കൂടി ഇങ്ങനെ വന്നിട്ട് അവിടെ ആണ് കൂടുതൽ സെലിബ്രേഷൻസും. യാ മോനെ, ഈദ് മുബാറക്.
നിങ്ങ വേണ്ടിച്ചേല് പിന്നെ നിങ്ങക്കില്ലേ ഐസ്ക്രീം വേണം?
അതിന് വേണ്ടി ആകാശത്തിന് വേണ്ടി.
പൈസ ഇല്ലേ മോനെ?
പൈസ ഉണ്ട്.
പിന്നെ എന്നെ പ്രശ്നം.
അല്ല, ഇപ്പൊ മാറ്റിട്ട് കൊടുക്കുന്നു.
ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഒരു സിംഗർ ചിക്കൻ റാപ്പ് മേടിച്ചു ഫ്രം ഹോട്ട് ബൈറ്റ്സ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടേ മേടിച്ചുള്ളൂ. 5 പേർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഒരുപാട് കുട്ടി കുട്ടി സ്റ്റോൾസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരുടെയും ട്രൈ ചെയ്യാൻ വേണ്ടി കുറച്ചേ മേടിച്ചുള്ളൂ.
ബാബ
എതിലിൻ.
ബാണ്ട് പരിപാടി, ബാണ്ട് പരിപാടി അടി കിട്ടുന്ന ആറ്റ വേണ്ടും.
ആയി കെത്തിക്കോട്ട്. ആകെ റപ്പുനെ മേലെ അമ്പിളി മാമ ഉണ്ട്. റപ്പു തിരിഞ്ഞു നോക്കി നോക്ക്.
നിങ്ങളെ മുന്നിൽ തന്നെ ഇട്ടു.
ഇല്ല. വാ വാ വാ. ഏതിലും ബാ. ആകെ കാക്ക ലൈറ്റ് വിടുന്നതൊക്കെ.
ഏ നിങ്ങൾ ചെലിപ്പം വാങ്ങിപ്പിയോ?
ആ ഏ ആ ആ നമ്മൊരു ഔട്ടിങ്ങും കഴിഞ്ഞിട്ട് പോകാം.
ഇതന്നെ സൈനപ്പാ.
ഇല്ല, സൈനപ്പ് ബൈ സൈനപ്പ് ചെയ്തോട്ടെ.
ഹരമുണ്ട് ഹരമുണ്ടല്ല.
ഉള്ള എന്നാ ഒരു എന്നാ ഞാൻ ചോട്ടെ.
ഓ അതാണ് ഹരമുണ്ട്. ആ ആ ഇപ്പ ചൊല്ലിക്കോ.
ആ വളരെ.
അതാണ് സൂപ്പർ.
അപ്പൊ നമ്മുടെ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ചെറിയ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പ്രതീക്ഷിച്ച പോലെ എടുക്കാനൊന്നും പറ്റില്ല, അത്ര റഷായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, അത്രയും ജനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇരുട്ടി, ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ പെരുന്നാൾ വിശേഷങ്ങൾ. ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.